ഒന്നുമില്ലായ്മയെ പറ്റിയാണ് അവരുടെ ഒരു കഴമ്പും ഉള്ള ഒരു വാർത്തയും മാധ്യമപ്രവർത്തകർക്ക് ജനങ്ങൾക്ക് നൽകാനില്ല. അവർ ചെയ്യുന്ന എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മാധ്യമത്തിനെ പറ്റി അല്ലെങ്കിൽ മീഡിയയെ പറ്റി പൊതുജനത്തിനൊരു പ്രതീക്ഷയുണ്ട്, ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്. അത് സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു സാധനവും അവർക്ക് ഫീഡ് ചെയ്യാൻ പറ്റുന്നില്ല. അവർ ചെയ്യുന്ന എന്തൊക്കെയോ കുറച്ച് ട്രിവിയൽ ആയിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ എടുത്തിട്ട്
അതിന്റെ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ നമ്മളിപ്പോ ഈ എക്സാലോജിക്ക് കരിമണൽ എന്ന് പറഞ്ഞ കുറെ നാളായിട്ട് ഇങ്ങനെ നടക്കും.
അത് തന്നെ എക്സാലോജിക്ക് കൺസൾട്ടൻസിയും എക്സാലോജിക്ക് എന്താണ് സിസ്റ്റംസോ അങ്ങനെ ഏതാണ്ട് ഈ രണ്ട് കമ്പനികൾ തമ്മിലുള്ള വ്യത്യാസം പോലും അറിയാത്തവരാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകര്.
അല്ലല്ല, അത് മാധ്യമപ്രവർത്തകരല്ലല്ലോ പറഞ്ഞത്.
അതായത് പണ്ടത്തെ ചില
അതൊരു വക്കീല്, ഒരു പൊളിറ്റിക്കൽ വക്കീല് വന്ന് പറഞ്ഞ സംഗതികളാണ്. അത് റിപ്പോർട്ട് ചെയ്ത് കൂടെ ഒന്നും അത് വെരിഫൈ ചെയ്യേണ്ട ജോലി സർക്കാരിന്റെ ഇൻവെസ്റ്റിഗേഷൻ അത് മതിയും ആണ്.
അതെ അതെ അതല്ലേ പറഞ്ഞത്. അങ്ങനെ എല്ലാം മാധ്യമപ്രവർത്തകർക്ക് ഒരു കാര്യം
അപ്പൊ അല്ല, അതേ ആർട്സിക്ക് വെച്ചിട്ട് സരിത പറഞ്ഞ സോളാർ സമയത്ത് സരിത നായർ പറഞ്ഞ എല്ലാം വിഴുങ്ങി നടന്ന പൊളിറ്റിക്കൽ പാർട്ടീസും മാധ്യമങ്ങളും ശരിയാണെന്നാണ് പറയുന്നത് ഇപ്പൊ. അപ്പൊ ഇതേ ലോജിക്കാണ് അതിനകത്തുള്ളത്.
അതിന്റെ
അതായത് അവർ പറയുന്നത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, അല്ലാതെ അവർ പറയുന്നത് സത്യമാണെന്നില്ല.
അത്
ഇതൊരു പൊളിറ്റിക്കൽ പോയിന്റ് ആണ് എല്ലാ അവർ ചെയ്യുന്നത്. പക്ഷെ ഞാനിതിനകത്ത് കാണുന്നത് ഇതാണ് കരിമണൽ എന്ന് പറയുന്നത് ഒരു പബ്ലിക് സെക്ടറുമായിട്ട്
വേണ്ട, ആ വിഷയം കരിമണലിലേക്ക് കൊണ്ടുപോകണ്ട. നമ്മള് മാധ്യമപ്രവർത്തകരിൽ ഒതുങ്ങി നിന്നാൽ രണ്ട് എക്സാലോജിക് കമ്പനികൾ വന്നു കഴിഞ്ഞപ്പോൾ അറ്റ്ലീസ്റ്റ് അതൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിന് പോലും ശ്രമിക്കാനുള്ള കഴിവോ ഐക്യമോ ഉള്ളവരല്ല മാധ്യമപ്രവർത്തകരെന്നേ പറയാൻ പറ്റുള്ളൂ.
അല്ലല്ല, അത് അവരുടെ ജോലിയല്ല. ഇത് പോലീസിന്റെയും ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസിന്റെയും ജോലിയാണ്.
ഇങ്ങനെ അവരുടെ അത് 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 അങ്ങനെ അങ്ങനെ അങ്ങനെയല്ലല്ലോ.
ഇത് അവർക്ക് ശമ്പളം കൊടുക്കുന്നത് അതിനു വേണ്ടിയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ
അപ്പോഴേ ഈ ഇൻവെസ്റ്റിഗേറ്റിംഗ് സ്റ്റോറീസ് എന്തിനാണ് എഴുതുന്നത്?
ഞാനൊരു തിരിച്ചു ചോദ്യം ചോദിക്കാം. നമ്മൾ ISROയുടെ കേസ് കൊണ്ടുവന്നത് ദേശാഭിമാനിയാണ്.
അത്
ദേശാഭിമാനി അവസാനം ഇടതുപക്ഷം ഭരിക്കുന്ന സർക്കാരാണ് നമ്പി നാരായണന് ഇത് കൊടുത്തത്, കോമ്പൻസേഷൻ കൊടുത്തത്, സ്വീകരണം കൊടുത്തത്.
ആ ആ ഇത് അത് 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 കോപ്പൻസ് കോം
അപ്പൊ ദേശാഭിമാനിയിൽ അന്ന് കൊണ്ടുവന്ന ലേഖകൻ എവിടെയാ ഇപ്പൊ ഇരിക്കുന്നത് അറിയാമല്ലോ. അപ്പൊ അതുകൊണ്ട് അത് പറയേണ്ട കാര്യമില്ല.
ചെറിയാൻ വിഷയത്തെ വേറെ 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 കടവിലെ കെട്ടാൻ ശ്രമിക്കുകയാണ്. അത് സമ്മതിക്കുകയല്ല.
ഇതിന്റെ കടവിലല്ല, ഇത് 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 ഇതാണ് പറയുന്നത്.
ഇല്ല, ഞാൻ ചോദിച്ച കാര്യം ഇത്രയേ ഉള്ളൂ. അതായത് ഇതൊരു ഒരു
ഓരോ രംഗത്തെക്കുറിച്ചും വികലമായ സങ്കല്പം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. അതിന് കാരണം ഇതാണ്.
അത് അങ്ങനാണെങ്കിൽ ഒരു കാര്യം, മലയാളിയെ വെറുതെ വിട്ടേരെ, മലയാളിയോട് സംസാരിക്കാതിരിക്കുക.
ഇത് വെറുതെ വിടേണ്ടതല്ല, ഇല്ല വെറുതെ അല്ല, ആരും വെറുതെ വിടുന്നില്ല, ആരും ആരെയും വെറുതെ വിടുന്നില്ല.
അതെന്താ?
ഇതുകൊണ്ട് തന്നെയാണ് ചില
മാധ്യമപ്രവർത്തകർക്ക് അവരുടെ ഉപഭോക്താക്കളെ പറ്റി വായി തോന്നുന്നതൊക്കെ പറയാമെങ്കിൽ ഈ മാധ്യമപ്രവർത്തകരെ പുല്ല് വിലയാണ് പൊതുജനത്തിനെന്ന് എനിക്കും പറയേണ്ടി വരും.
ഇല്ല, അങ്ങനെ ആരും പറയുന്നില്ലല്ലോ.
അത്രേ ഉള്ളൂ. ഈ ഇന്ന് ഏതെങ്കിലും മാധ്യമപ്രവർത്തകൻ അവരുടെ ആ എന്താണ് പ്രിവിലേജിന്റെ പുറത്ത് നിന്ന്, അതായത് ഇവരെഴുതുന്ന വാർത്തകളോ ഇവർ ചാനലിൽ കൂടെ വിളിച്ചു പോകുന്ന കാര്യങ്ങളോ പുറത്ത് വന്നിട്ട് റോഡിലെങ്ങാനും വെച്ച് പറഞ്ഞാൽ ചെവിക്കുറ്റി പോയി.
ഇല്ല, അത് അത് അത്
അത്രയ്ക്ക് ഇൻസെൻസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്.
അല്ല, അത് അത് അതിന് കാരണം ഓവർ പൊളിറ്റിസേഷൻ ആണ്. അതായത് നമ്മൾ വിശ്വസിക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടി അവർ ഭരിക്കുവാണെങ്കിൽ അല്ലെങ്കിൽ ഓപ്പോസിഷൻ ആണ്, അവർ പറയുന്നതാണ് എല്ലാ സത്യം എന്ന് വിശ്വസിക്കുമ്പോൾ ഉള്ള ഒരു പ്രശ്നമാണിത്.
ഇല്ല, അത്
ഇത് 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 പറയുന്നില്ല, മഞ്ഞ മഞ്ഞ മഞ്ഞപ്പിത്തമുള്ള എല്ലാവരും മഞ്ഞിച്ച് കാണുന്നു, ലോകം മഞ്ഞയായിട്ട് കാണുന്നു എന്ന് പറയുന്ന പോലെ ഉള്ളൊരു പ്രശ്നമാണിത്.
ഇല്ല, ഇത് നിങ്ങൾ പൊളിച്ചു കാട്ട്.
അതായത് നിങ്ങൾ സാമാന്യ ബുദ്ധി ഉപയോഗിച്ചിട്ട് നമ്മളുടെ പൊളിറ്റിക്കൽ, ഞാനിപ്പം ഒരു കാര്യം പറയാം.
നിങ്ങള് മാധ്യമ മാധ്യമ മാധ്യമ
ഞാനൊരു ഇടതുപക്ഷം നല്ലതായി വരുന്നതിൽ സന്തോഷിക്കുന്ന ഒരാളാണ്. ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനമൊന്നുമല്ല, പക്ഷെ ഇടതുപക്ഷം നന്നായിട്ട് വരുന്നതിൽ സന്തോഷമുണ്ട്. പക്ഷേ എക്സ്ട്രാ ലോജിക് എന്ന് പറഞ്ഞൊരു ഇഷ്യൂ വന്നതിൽ നമുക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാം. കാരണം വെച്ചാൽ ഈ കമ്പനിയുടെ ഉടമസ്ഥന്റെ അച്ഛനാണ് IT കേരളത്തിലെ IT ഡിപ്പാർട്ട്മെന്റിന്റെ തലവൻ. ഞാൻ പറയുന്ന അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയും അങ്ങനെ ഒരു ബിസിനസ് സ്വന്തം കുടുംബക്കാരെ കൊണ്ട് പൊതുവേ ചെയ്യുന്നതാണ്. നിങ്ങൾ വേറെ എവിടെ പോലും ചെയ്തോളൂ, കേരളത്തിൽ ആസ്ഥാനമുണ്ട്, പക്ഷെ കേരളത്തിലെ കമ്പനികളോട് നിങ്ങൾ ചെയ്യാൻ പാടില്ല. കാരണം വെച്ചാൽ ഞാൻ ഇതിന്റെ ഓവർസീറാണ്, ഞാനിത് ഭരിക്കുന്നത് എന്റെയാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താലും അതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എന്റെ തലയിൽ വന്ന് വീഴും എന്നുള്ള ഒരു മുൻകരുതൽ സാധാരണ എല്ലാവരും ചെയ്യുന്നതാണ്. അത് ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രിക്ക് തോന്നിയില്ല എന്നുള്ളത് എനിക്ക് വളരെ മനസ്താപമുണ്ട്. അത്രേ ഞാൻ പറയുന്നുള്ളൂ ഇതിനകത്ത്. അത് എങ്ങനെ പോകുന്നുള്ളത് അത് ബാക്കിയുള്ള ഓപ്പോസിഷൻകാരും ബാക്കിയുള്ളവരും കൊണ്ടുപോകട്ടെ.
നാലണയ്ക്ക്
അത് എന്താ ഞാൻ പറയുന്നത്?
നാലണ അല്ല, നാലണയ്ക്ക് ഒരു പത്രം മേടിച്ചിട്ട് മുഖ്യമന്ത്രിയായിട്ട് സ്വയം സങ്കല്പിക്കുന്ന ഒരു വ്യക്തിയെക്കാട്ടിലും താഴെ പോയല്ലോ ചെറിയാൻ. അത്
അതൊന്നുമല്ല, ഇതൊരു സാമൂഹ്യ ബോധത്തിന്റെ പ്രശ്നമാണ്.
നിങ്ങളെ ഞാൻ ചോദിക്കട്ടെ,
ഞാൻ പറഞ്ഞില്ലേ, രാഷ്ട്രീയ ബോധവും സാമൂഹിക ബോധവും രണ്ടും രണ്ടാണ്. സാമൂഹ്യ ബോധത്തിന്റെ പ്രശ്നമാണ്
അത് നമ്മൾ സംസാരിക്കുന്ന മീഡിയ പേഴ്സൺസിനെ പറ്റിയാണ്.
അത്.
മീഡിയ പേഴ്സൺസ് അവരെ സേഫ് ഗാർഡ് ചെയ്യാനായിട്ട് നിങ്ങളുടെ പ്രശ്നം മുഖ്യമന്ത്രിയാണെങ്കിൽ അത് നമുക്ക് വേറൊരു ചർച്ചയാക്കാം.
മുഖ്യമന്ത്രിയല്ല, അത് ഒരു ഒരു അല്ല അല്ല അത് പിണറായി വിജയനല്ല, അവിടെ ഇരിക്കുന്ന ആ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിണറായി വിജയനാണ് അതെന്ന് പറയുന്നത്. കേരളത്തിലെ കടക്ക് പുറത്തുനിന്ന് രണ്ട്
ജനാധിപത്യത്തിൽ അവിടെ ഇരിക്കുന്ന ആരാണെങ്കിലും ആർക്കെതിരെ കരുണാകരൻ ഫേസ് ചെയ്തു, ഉമ്മൻചാണ്ടി ഫേസ് ചെയ്തു എന്ന് പറയുള്ളൂ അവര്.
കോൺഗ്രസ് എത്ര ബിസിനസ് ഉള്ള എത്ര കോൺഗ്രസ്സുകാരുണ്ട് മന്ത്രിമാരായിട്ടിരുന്നിട്ടുണ്ട്.
പക്ഷെ അവര് അതാണ് രസം. ഞാൻ പറഞ്ഞില്ലേ, ഉമ്മൻചാണ്ടി അവരുടെ മക്കൾ ഇപ്പൊ കണ്ടില്ലേ ആന്റണിയുടെ മകനെ പറ്റി വന്നത്.
ആ
ഇപ്പോൾ ഇപ്പൊ ആന്റണി എത്ര ഞാൻ കേട്ടിരുന്നു, ഞാൻ അന്ന് അത് കഴിഞ്ഞപ്പോഴെത്ര എനിക്കറിയായിരുന്നു. ഞാൻ ആന്റണിയുടെ മകന് ചില പ്രശ്നങ്ങളുണ്ട്.
ഇത് ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ അതിനെപ്പറ്റിയല്ല. എക്സാലോജിക് എന്ന് പറയുന്ന രണ്ട് കമ്പനികള് ഉണ്ടോ എന്ന് പോലും സെർച്ച് ചെയ്ത് നോക്കാനുള്ള മാനസിക ശേഷി അല്ലെങ്കിൽ അതിനുള്ള ബൗദ്ധിക വികാസം ഇല്ലാത്തവരാണ് കേരളത്തിൽ മാധ്യമപ്രവർത്തനം നടത്തുന്നത്.
അത് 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 ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്.
അത് അതിനെപ്പറ്റി അത്
എക്സാലോജിക്ക് കൊണ്ടുവന്നത് മീഡിയ അല്ല, ഒരു പൊളിറ്റിക്കൽ വക്കീലാണ്. അയാളുടെ ജോലി അയാളെ കൗണ്ടർ ചെയ്യേണ്ടത് അല്ല, അയാളെ കൗണ്ടർ ചെയ്യേണ്ടത്
നിങ്ങളുടെ പണി എന്താണ്? അത് ഞാൻ ആര് കൊണ്ടുവന്നാലും
CPM-ന്റെ അല്ലെങ്കിൽ അത് അഫക്ട് ചെയ്ത ആ പാർട്ടിയുടെ പ്രശ്നമാണ്, മീഡിയയുടെ അല്ല.
എനിക്ക്
അങ്ങനെയാണെങ്കിൽ ഇതേ ചോദ്യം ഞാൻ തിരിച്ചു ചോദിക്കുന്നു.
പിന്നെന്തിനാ മീഡിയ, പിന്നെന്തിനാണ് മീഡിയ അത് എടുക്കുന്നത്? മീഡിയ കള വിട്ടുകളാ.
അങ്ങനെയാണെങ്കിൽ ഒരു ഉത്തരം പറയാണോ, എന്തുകൊണ്ട് സരിത നായരുടെ ക്ലെയിംസ് ഒക്കെ ഒരു കോടതി ഇതുവരെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല? അവർ ജയിലിൽ കിടക്കുന്നു ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ അവരെ വിശ്വസിച്ച് ഇറങ്ങിയ പൊളിറ്റിക്കൽ പാർട്ടീസിന് അവരെ വിശ്വസിച്ച് കൊടുത്ത മീഡിയയെ പറ്റി എന്ത് പറയുന്നു?
അതിന്റെ പുറകെ നടന്ന പപ്പരാസികളായ മാധ്യമ പ്രവർത്തകർ ചെയ്ത വൃത്തികേടുകളോ, അതിനെപ്പറ്റി എന്ത് പറയുന്നു?
ഇത്
നിങ്ങൾ ഇത് ജനങ്ങൾ ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഇതിനെ കൊണ്ട് നടക്കുവാണ്. സെക്രട്ടേറിയറ്റ് വളഞ്ഞ് അവിടെ എന്തൊക്കെ വൃത്തികൾ കാണിച്ചു. അപ്പൊ ഇതൊരു പൊളിറ്റിക്കൽ പാർട്ടി, ഒരു പൊളിറ്റിക്കൽ പാർട്ടി അത് സീരിയസ് ആയിട്ട് എടുത്തേക്കുവാണ്.
നിങ്ങളൊരു കാര്യം ചെയ്യുക, ഡൽഹിയിലിരുന്നിട്ട്
അത് ഇടയ്ക്കിടയ്ക്ക് ഭരിക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടി അതൊരു മേജർ ഇഷ്യൂ ആക്കി എടുത്തു. അപ്പൊ പിന്നെ മീഡിയ ഒക്കെ എടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
അതെ,
അത്രേ ഉള്ളൂ ഇതൊക്കെ.
ഡൽഹിയിലിരിക്കുന്ന ദന്തഗോപുരവാസികളായ മാധ്യമ പ്രവർത്തകരുടെ ചെലവിലല്ല ഈ സർക്കാർ ഇവിടെ വന്നത്.
അല്ലല്ല, ആരുടെയും ചെലവിലല്ല, ആരുടെയും ചെലവിലല്ല, ആരുടെയും ചെലവിലല്ല ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്.
കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്തിട്ട് വന്നതാണ്, വോട്ട് ചെയ്തിട്ട് വന്നതാണ്. ജനം തീരുമാനിച്ചോളൂ. ചെറിയാൻ പറഞ്ഞ അതേ ടോണിൽ ഞാൻ പറയുകയാണ്, അത് ജനങ്ങൾ വേണ്ട സമയത്ത് വേണ്ടതുപോലെ ചെയ്തോളൂ. ഇവിടെ ഗവൺമെന്റുകളൊക്കെ മാറ്റിയിട്ടുണ്ട്.
അല്ലല്ല, എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുന്നത് അത് ഒരു പൊളിറ്റിക്കൽ മനസ്സുള്ളതുകൊണ്ടാണ്.
ആര് മിണ്ടുന്ന
ഇത് നിങ്ങൾ താങ്കൾ ഒരു സാധാരണ സിറ്റിസനെ പോലെ ചിന്തിക്കുവാണെങ്കിൽ അത് പറയത്തില്ല. താങ്കൾ ഒരു പൊളിറ്റിക്കൽ മനസ്സുള്ള ആളായതുകൊണ്ടാണ് അത് പറയുന്നത്.
ഞാൻ സാധാരണ സിറ്റിസൺ
അത് ഞാൻ പൊളിറ്റിക്കൽ മനസ്സുള്ളവർ ചെയ്യേണ്ടതാണ്, പൊളിറ്റിക്കൽ ആറ്റിറ്റ്യൂഡ് ഉള്ളവർ ചെയ്യേണ്ടതാണ്.
അത് കുറച്ചു മുമ്പേ ചെറിയാൻ പറഞ്ഞ ചെറിയാന്റെ ഒരു പൊളിറ്റിക്കൽ മനസ്സുകൊണ്ടാണ് അതിനെ ഇന്ന വിധത്തിൽ കാണുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതിനൊരു കൗണ്ടർ ഉണ്ട്. ആ കൗണ്ടർ കേൾക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്.
അല്ല, കൗണ്ടർ പൊളിറ്റിക്കൽ മനസ്സിലല്ല.
ഈ വിഷയം
ഞാനൊരു കൺസേൺ സിറ്റിസൺ എന്ന നിലയിൽ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. മീഡിയ ചെയ്യുന്നത് അതാണ്, ഒരു കൺസേൺ സിറ്റിസന്റെ അഭിപ്രായമാണ്. അല്ലാതെ പാർട്ടികൾക്ക് വേണ്ടി വാദിക്കുന്നത്, പാർട്ടിക്ക് വേണ്ടി വാദിക്കുന്നത് മാധ്യമ പ്രവർത്തനമല്ല.
മീഡിയ നമ്മൾ അത് പാർട്ടി, അതെ, ആ പാർട്ടികൾക്ക് വേണ്ടി
പാർട്ടി പത്രങ്ങളും പാർട്ടി മാധ്യമങ്ങളായിട്ട് കണ്ട് അതിനെ വേർതിരിച്ച് മാധ്യമങ്ങൾ ചെയ്യാറുണ്ട്.
പാർട്ടി
ദേശാഭിമാനിയിൽ ഇന്ന് വന്നത് എന്നുള്ളത് അത് ഒരു പാർട്ടിയുടെ വ്യൂ ആണെന്ന് എല്ലാവർക്കും അറിയാം എന്ന് പറഞ്ഞ പോലെ. പക്ഷെ മനോരമയിൽ വരുന്നത് ഒരു പാർട്ടിയുടെ അല്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ
അവിടെ കോൺഗ്രസും വരും, CPM വരും, എല്ലാം വരും.
ബേസിക് ആയിട്ട് ഇപ്പം ചെറിയാൻ എന്താണ് വേണ്ടത്? ഇവിടൊക്കെ ആകെപ്പാടെ കുഴപ്പമാണ്. പിണറായി വിജയൻ രാജിവെക്കണം എന്നല്ലേ ഉള്ളൂ. അത് അദ്ദേഹത്തിനോട് നേരിട്ട് പറയുക.
ഇല്ലല്ല, ഇല്ലല്ല, പിണറായി വിജയൻ രാജിവെക്കുകയോ വെക്കാതിരിക്കുന്നത് എനിക്ക് അല്ലെങ്കിൽ ഇതല്ല
പിന്നെ അല്ല, പക്ഷേ ഇത് നമ്മൾ സംസാരിച്ചു വന്ന വിഷയം എന്ന് പറയുന്നത് മാധ്യമപ്രവർത്തകർക്ക്, ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്ന് പറയുന്നത് ചില വല്യന്മാർ പറയുന്ന പോലെ മാധ്യമപ്രവർത്തകർക്ക് അരിയും പയറും തിരിച്ചറിയാനുള്ള കഴിവില്ലാത്ത മാധ്യമപ്രവർത്തകരാണ് കേരളത്തിലുള്ളത്.
എന്ന് പൊളിറ്റിക്കൽ മനസ്സ് പൊളിറ്റിക്കലി വളരെ വെക്കുവാനും ആഗ്രഹമുള്ളവർക്ക് തോന്നും.
അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം, അപ്പൊ നമ്മൾ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല, ചർച്ച ചെയ്തിട്ട് കാര്യമില്ല.
അത് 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 സ്വാഭാവികമാണ്.
നിങ്ങള് ഡൽഹിയിൽ നിന്ന് കാണുന്ന അല്ലെങ്കിൽ പ്രത്യേക അജണ്ട വെച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ പോകും.
ഒരു അജണ്ടയില്ല ഇതിനകത്ത്, ഒരു അജണ്ടയില്ല.
ഇവിടുത്തെ ഇവിടുത്തെ ഫീലാണ് പറയുന്നത്. ഇവിടെ ഓരോ വാർത്തകള് അവര് ഫോളോ അപ്പ് ചെയ്യുന്നത്. ഇനി സോഷ്യൽ വാർത്ത എടുത്ത എറണാകുളത്ത് ഒരു എന്താണ് ആക്രമണം നടത്തി 8ഓ 10ഓ 13ഓ പേരെങ്ങാണ്ട് മരിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെപ്പറ്റി മാധ്യമങ്ങൾക്ക് ഇപ്പം മിണ്ടാട്ടോ ഇല്ല, ഉരിയാട്ടോ ഇല്ല.
ആര് അല്ല, അത് ഞാൻ പറയുന്നത് പോലീസിന്റെ പണിയല്ല മാധ്യമങ്ങളുടെ, പോലീസിന്റെ പണിയല്ല, സർക്കാരിന്റെ പണിയല്ല, കൺസേൺ സിറ്റിസന്റെ പണി മാത്രമാണ്.
അങ്ങനെ അപ്പൊ ഒരു കാര്യം ചേട്ടാ, എല്ലാ അതിനാ ഈ പിന്നെ മാധ്യമങ്ങളുടെ പണി എന്താണ്?
കൺസേൺ സിറ്റിസൺ, അതായത് ഡെമോക്രസിയിലെ റൂൾ ഓഫ് ലോ നടക്കുന്നുണ്ടോ, അഴിമതി നടക്കുന്നുണ്ടോ, ആൾക്കാർ അധികാരത്തിൽ ഡെമോക്രസി ജനങ്ങളെ ഏൽപ്പിച്ചവർ
മാധ്യമങ്ങളുടെ അതില് ആ ആ അത് തന്നെയാണല്ലോ അത് തന്നെയാണല്ലോ
അവരുടെ കൃത്യം
ഒരു കേസ് ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ ഫോളോ അപ്പ് ചെയ്യുന്നതും ഈ പറയുന്ന
ഫോളോ അപ്പ് ചെയ്യണമെന്നില്ല. അത് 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 അതിന് എല്ലാ ദിവസവും ഓരോ കേസ് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ന്യൂസൊന്നും കൊടുക്കാൻ സ്ഥലം കാണത്തില്ല ആർക്കും.
അപ്പൊ പിന്നെ അപ്പൊ മാധ്യമ
ഇത്
നിങ്ങളുടെ വിഷയമല്ല ഞാൻ പറഞ്ഞത്. മാധ്യമപ്രവർത്തകർക്ക് അങ്ങനെ എന്ത് ന്യായം വേണേലും പറഞ്ഞു. നിങ്ങൾക്ക് ഇതൊന്നും വയ്യ, നിങ്ങള് പ്രിവിലേജ്ഡ് ക്ലാസ് ആണ്, അത്രേ ഉള്ളൂ.
അല്ലാതെ അതിന് കാരണം വെച്ചാൽ മാധ്യമങ്ങളെ കുറിച്ചുള്ള വികലമായ കൺസെപ്റ്റ് കൊണ്ടാണ് മാത്രം ഇത് വരുന്നത്.
ഇല്ല, ഒരു അതുകൊണ്ടല്ലേ ഞാൻ ആദ്യമേ പറഞ്ഞത് മാധ്യമപ്രവർത്തക
ലോകം മുഴുവൻ മാധ്യമങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കഴിയുന്നത്. അല്ലാതെ ഒരു ട്രംപിന്റെ കേസ് എല്ലാവരും ഫോളോ ചെയ്യും, പക്ഷെ അവിടെയുള്ള ഒരു സാധാരണ കൊലപാതകം എല്ലാവരും ഫോളോ ചെയ്യണമെന്നില്ല.
കഴിഞ്ഞോ കഴിഞ്ഞോ. പക്ഷേ മാധ്യമപ്രവർത്തകരെ പറ്റി മാധ്യമപ്രവർത്തകരെ പറ്റി മലയാളിയിൽ ഒരു വിഭാഗത്തിനുള്ള അല്ലെങ്കിൽ ഭൂരിഭാഗത്തിനുള്ള അഭിപ്രായം നമ്മൾ പ്രസന്റ് ചെയ്ത് കഴിഞ്ഞു. അവരെ
ഇല്ല, അതാണ് ഈ ഭൂരിഭാഗം എന്ന് പറയുന്നത് പാർട്ടിസ്ഥാനായിട്ടുള്ള ആൾക്കാരാണ്.
ലൈറ്റ്
അവർക്ക് കോൺഗ്രസ് ഭരിക്കുമ്പോൾ കുറച്ചു പേർക്ക് ഭയങ്കരമായ അഭിപ്രായം ഉണ്ടാവും, ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഉണ്ടാവും.
അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം. അവർക്ക് കുറച്ചു പേർക്ക് ഭയങ്കരമായ അഭിപ്രായം ഉണ്ടാകും എന്ന് പറയുന്നത് അത് ഈ മാധ്യമപ്രവർത്തകരുടെ തന്നെ ശിങ്കിടികൾക്ക് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഇപ്പൊ ചെറിയാനുണ്ടാകും, ചെറിയാൻ ആ ഫീൽഡിലുള്ള ആളാണ്.
ഇല്ല, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇതില്ല.
അതുപോലെ
ഞാൻ അവിടെ കേരളത്തിലെ മാധ്യമങ്ങളായിട്ട് എനിക്ക് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല.
ഞാൻ പറഞ്ഞ ഫാക്റ്റ് ആണ് ഇത്. ഇവര് എന്താണ് കേരളത്തിന്റെ
എന്ന് തന്നെയാണ്, ഇത് തന്നെയാണ് എല്ലാവരുടെയും പ്രശ്നം. നമ്മൾ പറയുന്നതാണ് ഞാൻ പിടിച്ച കൊമ്പാണ്.
സാമൂഹിക ജീവിതം തകർക്കുന്നതില് ഒന്നാം സ്ഥാനത്തുള്ളത് മാധ്യമപ്രവർത്തകരാണ്. അവരുടെ ജീവിതം വളരെ ശോകമായിരിക്കും ഞാൻ പറയാം. കാരണം ഇവര് രണ്ട് ബ്രെയിൻ വെച്ചിട്ടാണ് ചിന്തിക്കുന്നത്. സത്യം കണ്ടിട്ട് അതിനെ മറച്ചു വെച്ചിട്ട് ജനങ്ങൾക്കിടയിൽ പ്രചാരം കൊടുക്കുകയും സംഭ്രാന്തി പരത്തുകയും പിന്നെ ദുഷ്ടലാക്കോടുകൂടി വാർത്തകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഇവർക്ക് ഭാവി കാലത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ്, ബൗദ്ധികമായ വൻ പതനം നടക്കും. അതായത് ബ്രെയിൻ സെല്ലുകളൊക്കെ
അല്ല, അത് ഇതേ നാണയത്തിൽ ഞാൻ പറയാം, ഇതേ രാഷ്ട്രീയക്കാർ ചെയ്യുന്ന ഇതേ കുത്തിത്തിരിപ്പിന് അവർക്ക് ചെയ്യാൻ അത് നടക്കാൻ പോകുന്ന ഓരോ പാർട്ടികളും അത് ചെയ്ത പാർട്ടികൾ ചിലയിടത്തൊക്കെ ഇപ്പം CPM-ന്റെ കാര്യം എടുക്കൂ, ബംഗാളിലും ത്രിപുരയിലും എന്താ നടന്നത്?
രാഷ്ട്രീയക്കാർക്ക്
10 വർഷമായി, 35 വർഷം കഴിഞ്ഞതിന് ശേഷം. അപ്പൊ അതുകൊണ്ട് അതിനെപ്പറ്റി നമ്മൾ പറഞ്ഞ് ബേജാറാകേണ്ട കാര്യമില്ല. ഓരോരുത്തർ ചെയ്യുന്നത് മാധ്യമ പ്രവർത്തകർ
ഇല്ല, ഒരു ബേജാറും എനിക്കൊരു ബേജാറും ഇല്ല. എന്റെ എന്താണ് ഇമ്മീഡിയറ്റ് ആരും താങ്കൾ ഒഴികെ മറ്റാരും മാധ്യമരംഗത്തില്ല. അതുകൊണ്ട് എനിക്കിതിനകത്തൊരു ബേജാറും ഇല്ല. പക്ഷേ എന്താണ് ഈ എന്താ ഒരു തരം പ്രത്യേക തരം ഭ്രാന്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ധാരാളം മാധ്യമപ്രവർത്തകരെ വേറെ അറിയാം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവര് സത്യത്തിനെ മറച്ചു വെച്ച് സത്യത്തിനെ വക്രീകരിച്ച് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് അവരുടെ തന്നെ മനസാക്ഷി അവരെ ചോദ്യം ചെയ്തു തുടങ്ങുന്ന ഒരു സമയമുണ്ട്. ആ ഘട്ടത്തിലേക്കാണ് കേരളത്തിലെ അതിലെ ഒന്ന് എല്ലാ കാര്യത്തിലും കേരളം നമ്പർ 1 ആകുന്ന പോലെ മാധ്യമപ്രവർത്തകരുടെ ഭ്രാന്തിന്റെ കാര്യത്തിലും കേരളം നമ്പർ 1 ആകും. അതിന് യാതൊരു സംശയമില്ല.
പൊതുവെ അല്ലാണ്.
നമുക്ക്
അശോക് പറഞ്ഞ ഒരു സംഗതി വളരെ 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 ഇതാണ്. മനസ്സാക്ഷി എന്ന് പറയുന്ന സംഗതി ഇതിനകത്തൊക്കെ ഉണ്ട്. ഇതില്ലാത്തൊരു വർഗമുണ്ട് പൊതുവെ.
വേണം വേണം.
അത് രാഷ്ട്രീയക്കാരാണെന്നാണ് എല്ലാവരും പറയുന്നത്.
ആ
മനസ്സാക്ഷി എന്ന് പറയുന്ന സംഗതി ഇല്ലാത്തവര്.
രാഷ്ട്രീയക്കാർ അതായത്
അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസാക്ഷി, മാധ്യമപ്രവർത്തകർക്ക് കുറച്ചെങ്കിലും മനസാക്ഷി ഉണ്ടെന്ന് അശോക് സമ്മതിച്ചു സന്തോഷം.
ഒന്നുമില്ല. അത് അത് അതായത് ഒരു ഒരു എന്താണ് പ്ലാവിനെ എടുത്ത് കമത്തി വെക്കുന്ന സഹായം പോലും ചെയ്യാത്തവരാണ് മാധ്യമപ്രവർത്തകര്. രാഷ്ട്രീയക്കാരെ പറ്റി എനിക്ക് അങ്ങനൊരു ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെയില്ല, ഇല്ല, ശരി.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പറുടെ ക്വാളിറ്റിയോ നേതൃപാഠമോ ജനങ്ങളോടുള്ള സഹകരണമോ ഉള്ള ഒരു മാധ്യമപ്രവർത്തകൻ, ആ ക്വാളിറ്റിയാണ് ഞാൻ പറയുന്നത്, ക്യാരക്ടറുള്ള ഒരു മാധ്യമ അവരുടെ അതല്ല പറഞ്ഞത്, നിങ്ങളുടെ
അതല്ലല്ലോ അവരുടെ ജോലി. അവരുടെ ജോലി നേതൃപാഠം കൊടുക്കുക അല്ലല്ലോ. അവരുടെ ജോലി ഇൻഫർമേഷൻ എക്സ്ചേഞ്ച് മാത്രമാണ്, വേറെ ഒന്നുമല്ല. സമൂഹത്തെ ഉദ്ധരിക്കുന്നത് പോലുമല്ല.
ഇൻഫർമേഷൻ. ഓ അത് ശരി ശരി, അത് നടന്നോട്ടെ, അത് നടക്കുകയോ എന്താ പിന്നെ നമ്മൾ ഇതിനെപ്പറ്റി പിന്നെ ഇതിൻ്റെ അകത്തൊന്നും വിശേഷമൊന്നുമില്ല.
അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഇപ്പം അന്നേരം സംഭവിക്കുന്നതെല്ലാം വളരെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ചർച്ച ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമത്തിനെ പറ്റി ജനത്തിനൊരു കൺസെപ്റ്റ് ഉണ്ടോ, ആ കൺസെപ്റ്റ് അനുസരിച്ചിട്ട് മാധ്യമപ്രവർത്തകര് ഉയർന്നിട്ടുണ്ടോ, അതോ അതിനെക്കാട്ടിലും അവർ താന്നു പോയോ എന്നുള്ളൊരു വിഷയം മാത്രമേ നമുക്കിവിടെ എനിക്കിവിടെ സംസാരിക്കേണ്ടതുള്ളൂ.
പൊതുവെ ഞാൻ പറയുന്നത് പൊതുവെ താഴ്ന്നു പോയിട്ടുണ്ട്. അതിന് കാരണം ഇതാണ്. അവർ മാധ്യമപ്രവർത്തകർക്കും ലഭിച്ചിരിക്കുന്നത് താങ്കൾ പറഞ്ഞ വികലമായ വിദ്യാഭ്യാസമാണ്.
അതിൽ നിങ്ങളുടെ കഴിവില്ലായ്മ
അതിന്റെ പ്രശ്നം എല്ലാവർക്കും ഉണ്ട്. അതിൽ നിന്ന് മാധ്യമപ്രവർത്തകർക്ക് ഒഴിഞ്ഞു പോകാൻ പറ്റില്ല.
പോട്ടെ പോട്ടെ, നിങ്ങൾക്ക് എന്താണ് ഞാൻ മുമ്പും പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർ പ്രിവിലേജ്ഡ് ക്ലാസ് ആണെന്ന് ജനം അംഗീകരിക്കണം. ഇപ്പൊ അത് അംഗീകരിക്കുന്നില്ല എന്ന തോന്നൽ ഉണ്ട്.
ഇല്ല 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 ഇല്ല, ഒരു പ്രിവിലേജ് ഇല്ല.
അങ്ങനൊരു ജനം ആദരിക്കുന്നുണ്ടോ, ജനം അംഗീകരിക്കുന്നുണ്ടോ, ജനം അംഗീകരിക്കുന്നുണ്ടോ എന്ന സംശയത്തിൽ നിന്ന് ഉളവായ ഒരു സൈക്കോസിസ് ആണ് ഈ പറഞ്ഞ ഇപ്പം ചെറിയാനാണെങ്കിലും മുന്നോട്ട് വെച്ചിരിക്കുന്ന ഇവരുടെ ചർച്ച, ഇത് നമ്മളുടെ കഴിവില്ലായ്മ.
അങ്ങനെ ഒരു പ്രിവിലേജ് ഇല്ല. പക്ഷേ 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 അത് അത്
നിങ്ങൾക്ക് ഈ വിദ്യാഭ്യാസം കൊണ്ട് നല്ലൊരു മാധ്യമപ്രവർത്തകനാകാൻ പറ്റിയില്ലെങ്കിൽ ഈ പണി ഉപേക്ഷിക്കണം. ഈ പണി ഉപേക്ഷിച്ചിട്ട് വല്ല തൂമ്പാ പണിയും ചെയ്തുകൂടെ?
അല്ല, അത് അത് അപ്പൊ അത് ഇതേ സംഗതി ഇതേ സംഗതി
അല്ലെങ്കിൽ മൈക്കാട് പണിക്ക് പോകാൻ പറ്റത്തില്ല. മൈക്കാട് പണിക്ക് ബംഗാളികൾ സമ്മതിക്കുകയില്ല.
ഇല്ലല്ല, ഇതേ സംഗതി കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരോടും രാഷ്ട്രീയക്കാരോടും ചോദിക്കാവുന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ എല്ലാവരും ഇത് ഫേസ് ചെയ്യുന്നുണ്ട്.
ചോദിച്ചോ, അത് ചോദിച്ചോ. അല്ല, നിങ്ങളുടെ ഇൻഫർമേഷൻ എക്സ്പ്ലോഷന്റെ ഒക്കെ മേൽക്കൈ
അതുകൊണ്ട് അതിനകത്ത് പുതിയൊന്നുമില്ല, പുതിയതായിട്ടൊന്നുമില്ല. വികലമായ ഒരു വികലമായ സൊസൈറ്റിക്ക് വികലമായ ന്യൂസേ കിട്ടത്തുള്ളൂ. അതിനകത്ത് ഒരു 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 വിഭാഗം വികലമായ രാഷ്ട്രീയക്കാരെ കിട്ടത്തുള്ളൂ,
അവർക്ക് അതിനെക്കാട്ടിലും വികലമായ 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 വികൃത മനസ്സുള്ള മാധ്യമപ്രവർത്തകരെ കിട്ടത്തുള്ളൂ.
വികലമായ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കിട്ടത്തുള്ളൂ.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാരണം എന്ന് പറഞ്ഞ ഉണ്ട്.
ആ
കാരണം എന്ന് പറഞ്ഞ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് നല്ല UGC ശമ്പളവും അതിന്റെ പെൻഷനും ഒക്കെ മേടിച്ചുകൊണ്ട് പോയി ജീവിക്കാവുന്നവർ പോലും ഈ ചെളിക്കുണ്ടി പോയി ചാടുന്നുണ്ട്. അതെന്ന് പറയുന്നത് മാനസിക ഭ്രാന്തിയാണ്, വേറെ കാര്യമല്ല, അല്ലേ?
ആ അല്ല അല്ല ഇത് ഇത് അത് അതിനെ ഇതിനെ
അപ്പൊ ചെറിയ പറഞ്ഞ അക്കാര്യത്തിൽ ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
അല്ല, ഇതിനൊക്കെ ഒരു കാരണം ഇതാണ്. നമ്മള് അശോക് നേരത്തെ പറഞ്ഞ ഇതാണ് വിദ്യാഭ്യാസം. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിന് ശേഷം ഇത് ചർച്ച ചെയ്യാന്ന് പറഞ്ഞത്.
നമ്മള് ഏതാ
നമ്മുടെ വിദ്യാഭ്യാസം തന്നെയാണ് ഇതിനൊക്കെ പ്രശ്നം, വേറെ ഒന്നുമില്ല.
വിദ്യാഭ്യാസ അത് ആ വിഷയം പറഞ്ഞു.
നമ്മൾ കണ്ടിരുന്ന നമ്മള് അല്ല, എന്നെ വിദ്യാഭ്യാസം എന്റെ സ്കൂളിൽ ചെട്ടികുളങ്ങര സ്കൂളിലെ ലൈബ്രറിയിലെ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ വൃത്താന്ത പത്ര പ്രവർത്തനം, അതിന്റെ കോപ്പി ഞാൻ മേടിച്ച് എന്റെ ലൈബ്രറിയിൽ ഇപ്പോഴും ഉണ്ട്. അത് എന്റെ ഹെഡ് മാസ്റ്റർ എടുത്തു തന്നു. അവിടെ നിന്നാണ് ഞാൻ ജേർണലിസത്തെ പറ്റി ക്യൂരിയസ് ആകാൻ തുടങ്ങിയത്. അത് ഇത് കൊള്ളാവുന്ന സോഷ്യൽ പ്രൊഫഷൻ ആണല്ലോ എന്ന് തോന്നി തുടങ്ങിയത്. അപ്പൊ അങ്ങനെയുള്ള ഒരു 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 ട്രെയിനിങ് ഉണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല, ചെട്ടികുളങ്ങര സ്കൂളിലെ അസംബ്ലിയിൽ 9ാം ക്ലാസ്സിൽ മുതൽ ഞാനായിരുന്നു ഈ ന്യൂസ് ചുരുക്കി വായിക്കുന്നത്. ഞാൻ പക്ഷെ അത് ഹെഡ് മാസ്റ്ററെ കാണിച്ചിട്ട് വായിക്കണം. ഒരു മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ചെറിയാൻ എന്നെ കാണിക്കണമെന്നില്ല, അതങ്ങ് വായിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അതാണ് എനിക്ക് ഒന്ന് എന്റെ ആദ്യത്തെ ന്യൂസ് ലെറ്റർ എന്റെ ഹെഡ് മാസ്റ്റർ ആയിരുന്നു. മനോരമ നോക്കി അതിനകത്തുനിന്ന് ചുരുക്കി എഴുതി കൊണ്ടുവന്ന 3-4 ഇമ്പോർട്ടന്റ് ന്യൂസ്. അപ്പൊ ഇതൊക്കെ കേരളത്തിൽ നടന്ന സംഭവങ്ങളാണ്.
അതായത്
നമ്മളാരും ഇമ്പോർട്ട് ചെയ്തതല്ല.
അതായത്
നമ്മളൊക്കെ ഞാനവിടെ അവിടെ വളർന്നിട്ടാണ് വെളിയിൽ വന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ചർച്ച ചെയ്യുന്നത് ഇതുകൊണ്ടാണ്.
അതൊക്കെ
ഇത് നമ്മുടെ ദേശാഭിമാനിയെ പോലെ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ വൃത്താന്ത പത്രം പത്രപ്രവർത്തനം എന്ന ബുക്ക് അരുൺ ഷൗരി ഒരിക്കൽ 80s അദ്ദേഹം ജേർണലിസം എത്തിക്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞു.
അത് അംഗീകരിച്ചു.
അദ്ദേഹത്തിന് ഞാൻ പല മലയാളി സീനിയർ ആൾക്കാരോടും പറഞ്ഞു, നമുക്ക് ഈ ദേശാഭിമാനിയുടെ ബുക്ക് ഇംഗ്ലീഷിലും ട്രാൻസ്ലേറ്റ് ചെയ്ത് വെച്ചാൽ അരുൺ ഷൗരിക്ക് ബന്ധപ്പെടേണ്ട കാര്യമില്ലാന്ന് പറയും. വെച്ചാൽ അതിനകത്ത് എല്ലാം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. എന്തായിരിക്കണം ന്യൂസ്, എന്തായിരിക്കണം പത്രപ്രവർത്തകൻ, അദ്ദേഹത്തിന്റെ സമൂഹത്തിലുള്ള സ്ഥാനം, സമൂഹത്തോട് എങ്ങനെ ഇടപെടണം, എല്ലാം മലയാളത്തിൽ വളരെ വൃത്തിയായിട്ട് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത് ഇല്ലാത്തൊരു സാധനത്തെ പറ്റിയല്ല നമ്മൾ പറയുന്നത്. ഉള്ള സാധനം വികലമായി പോയി, അതിന് പല കാരണങ്ങളും ഉണ്ട്. അത്രയേ ഉള്ളൂ ഞാൻ പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നുമില്ല.
അത്ര സമ്മതിച്ചാൽ മതി, അത്രയും സമ്മതിച്ചാൽ മതി. അതായത് ചെറിയാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അംഗീകരിച്ചുകൊണ്ട് വളരെ വികലമായ വിദ്യാഭ്യാസത്തിന്റെ പ്രോഡക്റ്റായ കുറെ മാധ്യമ പ്രവർത്തകര് ഇവിടെ വന്നിട്ട് അതിനെക്കാട്ടിലും സമൂഹത്തെ വികലമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയാൻ പറഞ്ഞ ചെറിയാൻ പുസ്തകം വായിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ഇപ്പോൾ പുസ്തകങ്ങൾ വായിക്കുന്ന എത്ര മാധ്യമ പ്രവർത്തകരെ കേരളത്തിൽ നിന്ന് പറഞ്ഞാൽ ഇത് അതിന് അവരെ പുസ്തകം വായിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാല് കാറ്റലോഗ് നോക്കി പേര് പറഞ്ഞാൽ പോരാ. അതിന്റെ തെളിവെന്ന് പറയുന്നത് മാനം മര്യാദയ്ക്ക് മലയാളം എഴുതാനും വായിക്കാനും പറയാനും അറിയാവുന്ന
ഇത് മാത്രമല്ല, പ്രത്യേകിച്ച് ടെലിവിഷനിൽ ഇരിക്കുന്നവർ വർത്താനം വാ തുറക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇയാൾ വായിക്കുന്ന ആളാണോ ഇല്ലാത്ത ആളാണോ, നമുക്കൊക്കെ അറിയാൻ പറ്റും. അത് പ്രത്യേകിച്ച് മീഡിയയിൽ എല്ലാവർക്കും അറിയാം.
അറിയാമല്ലോ. അപ്പൊ ഒരു കാര്യം ചെയ്യുക, ഞാന് വേറൊരു കാര്യമാണ് മനസ്സിൽ ആലോചിച്ചത്, അത് സർക്കാർ ചെയ്യേണ്ട കാര്യമാണ്.
ഇയാള്
അതായത് കേരളത്തിലെ മാപ്രകളെ, മാധ്യമപ്രവർത്തകരെ, അല്ലെങ്കിൽ മീഡിയ പേഴ്സൺ എന്ന നിലയിൽ MP എന്നും പറയാം, ഇവരെ പ്രത്യേക ഒരു ജാതിയായിട്ട് അംഗീകരിച്ച് സംവരണം കൊടുത്ത് അവരെ രക്ഷിക്കണം ഒന്നിൽ. അല്ലെങ്കിൽ ചെറിയാനെ പോലെയുള്ള ഉന്നത മാധ്യമ പ്രവർത്തകർക്ക് ഇവർക്കൊരു ഫിനിഷിംഗ് സ്കൂൾ ആരംഭിക്കണം, നല്ല കാശ് മേടിച്ചുകൊണ്ട്.
ഇല്ല, ഞാൻ ചെയ്യുന്നില്ല. ഇന്നത്തെ ഞാൻ ഇത് പറഞ്ഞ എന്നെ പറ്റി പറഞ്ഞുകൊണ്ട് പറയാലോ, ഞാൻ ഇടപെട്ട് KUWJ ഗൂഗിളിനെ കൊണ്ട് ഒരു series of fact check workshop ഒരു ദിവസത്തെ, അത് ഒരു ചെലവില്ലാതെ അവരെ പ്രസ് ക്ലബിൽ അസംബിൾ ചെയ്ത ഈ ആൾക്കാർ പോയി ഇവരോട് പറയും എങ്ങനെയാണ് ഫാക്ട് ചെക്ക് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഡേറ്റ ഉപയോഗിക്കേണ്ടത് എന്ന് പറയുന്നത് ഞാൻ ഇന്റർവെൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അത് അതിൻ്റെ അകത്ത് അതിലെ എത്തിക്സ്, ഭാഷ അല്ല,
അപ്പൊ ഇത് നമ്മൾ it's an ongoing thing. അത് ആരെങ്കിലുമൊക്കെ ഇത് എടുക്കുക, ഇനിഷ്യേറ്റീവ് എടുക്കുക എന്നുള്ളതാണ്,
വരും വരും, ഇനി അത് വരും, അത് ആളുകൾ വരും.
അത്രേ ഉള്ളൂ ഇതിനകത്ത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നമ്മൾ പറയുന്ന, ഞാൻ പറയുന്ന കേരളത്തിനെ സ്വദേശാഭിമാനി KP Kesava Menon ഒക്കെ കാണിച്ച ഒരു വളരെ വളരെ ഉന്നതമായ മാധ്യമ രംഗമുണ്ടായിരുന്നു.
ഇവിടെ അവസാനിപ്പിക്കാം.
അത് വികലമായി എന്നാണ് അശോക് പറയുന്നത്. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പക്ഷെ ഇത് എല്ലാം തീർന്നു എന്ന് ഞാൻ, അതുപോലെ കേരളത്തിലെ രാഷ്ട്രീയം അതുപോലെ തന്നെ EMS-ഉം പനമ്പള്ളിയും ഒക്കെ കാണിച്ചു തന്ന ഒരു മോഡൽ അവിടെ കിടപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് എല്ലാം പോയി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മളൊക്കെ അത് അവരെ കണ്ടവരാണ്. നമ്മളൊക്കെ EMS-ന്റെ അവിടെ ജീവിച്ചവരാണ്. ഇല്ല, പനമ്പള്ളി എനിക്ക് ഓർമ്മയില്ല, പക്ഷെ EMS-ന്റെ ഞാൻ നേരിട്ട് ഇടപെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാം തിരിച്ച് നമുക്ക് അതൊരു യാഡ്സ്റ്റിക്കാക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ KP കേശവമേനോന്റെ സ്വദേശാഭിമാനിയുടെ ഒരു അദ്ദേഹം എഴുതി വെച്ച മാധ്യമ രംഗത്തിന്റെ അളവുകോലുകൾ നമുക്ക് അതൊരു ഗോൾഡ് സ്റ്റാൻഡേർഡ് ആക്കി കണ്ടുകൊണ്ട് അതിനെ അവരെ പോലെ ആകണമെന്നില്ല, പക്ഷെ അതായിരിക്കണം നമ്മളുടെ ലക്ഷ്യം എന്ന് നമുക്ക് തന്നെ നമ്മളെല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കാവുന്നേ ഉള്ളൂ. അപ്പൊ പക്ഷെ എല്ലാവരും KP കേശവനാകാൻ പറ്റത്തില്ല, എല്ലാവരും സ്വദേശവനാകാൻ പറ്റത്തില്ല. അവരുടെ സിറ്റുവേഷൻ ഡിഫറെന്റ് ആയിരുന്നു, നമ്മളുടെ സിറ്റുവേഷൻ ഡിഫറെന്റ്. അത്രയേ ഉള്ളൂ ഇതിനകത്ത്. ഞാൻ അങ്ങനെ ഇതിനെ കാണുന്നുള്ളൂ.
കുറഞ്ഞ പക്ഷേ എല്ലാ മാധ്യമപ്രവർത്തകരും സത്യസന്ധരാകാൻ പറ്റും.
അത് തന്നെ, അത് സമൂഹ സത്യസന്ധനാകുമ്പോൾ മാധ്യമപ്രവർത്തകർക്ക് ആയേ പറ്റുള്ളൂ. അവിടെയാണ് നമ്മളുള്ള ഐക്യവും ഇതിനുള്ള അഭിപ്രായ വ്യത്യാസം ഇവിടെ തന്നെയാണ്. സമൂഹം സത്യസന്ധന്മാരെ കൊണ്ട് നിറയുമ്പോൾ മാധ്യമപ്രവർത്തകരും സത്യസന്ധന്മാരെ കൊണ്ട് നിറയും. അത്രയും എനിക്ക് പറയുന്നത്. ഓക്കെ, നന്ദി, നമസ്കാരം. നമുക്ക് അടുത്ത ആഴ്ച വേറൊരു ഇഷ്യൂമായിട്ട് നമുക്ക് വീണ്ടും സംവദിക്കാം.
വിഷയമായിട്ട്.
ഞങ്ങൾ അടിച്ചു പിരിക്കുന്നവരല്ല, ഞങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നവരാണ്. അതാണ് ഇതിന്റെ ഞങ്ങളുടെ തെക്ക് വടക്കിന്റെ ഒരു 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 മാധുര്യം എന്ന് പറയാവുന്നത്. നന്ദി അശോക്, നന്ദി പ്രേക്ഷകർക്ക്.
ഓക്കെ.